ഞാൻ ആദ്യമായിട്ട് സുകുമാരി ചേച്ചിയെ കാണുന്നത് ഏഹ്, കാട്ടുപോത്ത് എന്ന് പറയുന്ന ഒരു സിനിമയുടെ, അതിൽ മധുസാറും ഞാനുമാണ് അഭിനയിച്ചത്. അപ്പോൾ അന്ന് പീരുമേടിലായിരുന്നു ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നത്തെ കാലഘട്ടമല്ലേ, അപ്പോൾ എനിക്ക് മുറിയില്ല. പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, സാർ മുറി ആയിട്ടില്ല. അന്ന് ഈ ഗസ്റ്റ് ഹൗസുകളിലൊക്കെയാണ് അവിടെ താമസിക്കുന്നത്, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിലും. അപ്പോൾ പറഞ്ഞ് ഇവിടെ റൂമുണ്ട് സാർ, ഒന്ന് കുളിച്ചിട്ട് റെഡിയായി കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിന് പോകാം, തിരിച്ചു വരുമ്പോൾ റൂം റെഡി ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. ഒന്നും പറയാനൊന്നും പോയില്ല, അന്ന് പ്രതികരിക്കൊന്നുമില്ല, ഓക്കെ ശരിയെന്നും പറഞ്ഞിട്ട് പോയി എൻ്റെ പെട്ടിയൊക്കെ അവിടെ വെച്ചു. ഞാൻ കുളിച്ച് റെഡിയായി ഷൂട്ടിങ്ങിന് പോയി. അല്ല, അന്ന് ഞാൻ ഈ ഒരു തലൈ രാഗം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കളിച്ച സിനിമയാണ് തമിഴ്നാട്ടിൽ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അതുപോലെ വലിയ സൂപ്പർ.
ആ
അത് കഴിഞ്ഞിട്ടാ പോകുന്നത്.
അത് കഴിഞ്ഞ അതാ ഞാൻ പറഞ്ഞ, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പോയൊരു ഹീറോയ്ക്ക് റൂമില്ല, ഗസ്റ്റ് ഹൗസിൽ കുളിച്ചിട്ട് വരുമ്പോ വൈകുന്നേരം തരാഞ്ഞപ്പം ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞത് ഇപ്പം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് അത് ഒന്നുകൂടെ കോട്ട് ചെയ്ത് പറഞ്ഞത് അല്ലേ ഒഴുകി പോവത് എന്ന് പറയൂ.
എന്നിട്ടാണ് ഈ ഒന്നും പറഞ്ഞില്ല, ഞാൻ സമ്മതിച്ചു. അല്ല, സുകുമാരി ചേച്ചി അപ്പോൾ ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ സുകുമാരി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പരിചയപ്പെട്ടു. ആദ്യമായിട്ടാണ്, ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് അവരെ നേരിട്ട് കാണുന്നത്. എൻ്റെ അടുത്ത് വന്നിരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം വൈകിട്ട് ഞാൻ, അവർ അതിൻ്റെ ഇടയിൽ ഷൂട്ടിങ് കഴിഞ്ഞ് പോയി. വൈകിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ, റൂമിൽ ചെന്നപ്പോൾ ഞാൻ കുളിച്ച റൂമിൽ തന്നെ എൻ്റെ പെട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ഇത് തന്നെയാണ് മുറി എന്ന് പറഞ്ഞു. പറഞ്ഞു ഇത് സുകുമാരി ചേച്ചിയുടെ മുറിയാണ്, അവർ വേറൊരു സ്ത്രീയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു പോയി. എനിക്ക് മുറി കിട്ടിയില്ല ശരിക്ക്, പക്ഷെ അവർ അഡ്ജസ്റ്റ് ചെയ്തു. അതാണ് സുകുമാരി ചേച്ചി.
ഓർമ്മയിലെന്നും.